ബി ജെ പിക്ക് ഒരു സീറ്റും നേടാൻ കഴിയില്ല എന്ന് മാത്രമല്ല, രണ്ടാം സ്ഥാനം പോലും ഒരു മണ്ഡലത്തിലും ലഭിക്കില്ല എന്നതാണ് KERALA ത്തിൻ്റെ പൊതുവായ പ്രതികരണം.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ സമാനമായ ഒരു വെല്ലുവിളി നടത്തിയിരുന്നു. KERALA ത്തിലെ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കുമെന്നായിരുന്നു ആ വെല്ലുവിളി. ആ വെല്ലുവിളി എൽ ഡി എഫ് നേമത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യാഥാർത്ഥ്യമാക്കി. ഇത്തവണ മറ്റൊരു വെല്ലുവിളിയാണ് ബി ജെ പിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉയർത്തിയിരിക്കുന്നത്. നമുക്ക് പിണറായി വിജയന്റെ എൽ ഡി എഫുമായി ബന്ധപ്പെട്ട വിജയപ്രതീക്ഷകളും ആ ബി ജെ പിയുമായി ബന്ധപ്പെട്ട വെല്ലുവിളിയും ഒന്ന് കേട്ടു നോക്കാം.
ഈ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് KERALAM ചരിത്ര വിജയം സമ്മാനിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും. രാജ്യത്താകെ ബി ജെ പിക്കെതിരെയുള്ള ജനമുന്നേറ്റമാണ് ഇപ്പോൾ ദൃശ്യമാവുന്നത്. രാഷ്ട്രത്തിൻ്റെ സംരക്ഷണത്തിന് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസരമെന്ന് ഇന്ത്യയിലെ ജനങ്ങളാകെ തിരിച്ചറിഞ്ഞുകൊണ്ട് ബി ജെ പിക്കെതിരെയുള്ള വലിയൊരു മുന്നേറ്റം എല്ലായിടങ്ങളിലും ഉയർന്നു വരികയാണ്. KERALA ത്തിൽ ബി ജെ പിക്ക് നേരത്തെ തന്നെ സ്വീകാര്യതയില്ല. ഇവിടെ വലിയ പ്രചാരണമൊക്കെ നടത്തുന്നുണ്ടെങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് KERALA ത്തിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തുണ്ടാകില്ല എന്നത് ഉറപ്പാണ്. അപ്പോൾ ബി ജെ പിക്ക് ഒരു സീറ്റും നേടാൻ കഴിയില്ല എന്ന് മാത്രമല്ല, രണ്ടാം സ്ഥാനം പോലും ഒരു മണ്ഡലത്തിലും ലഭിക്കില്ല എന്നതാണ് KERALA ത്തിൻ്റെ പൊതുവായ പ്രതികരണം. ഇതിന് നാം കാണേണ്ടത്, ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകമായി കാണേണ്ടത്, കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ അനുഭവമെടുത്താൽ KERALA ത്തിനെതിരെയുള്ള നിലപാട് സ്വീകരിച്ച രണ്ട് കൂട്ടരുണ്ട്. അതിലൊന്ന് ബി ജെ പി തന്നെയാണ്. കേന്ദ്ര ഗവൺമെൻറ് KERALA ത്തെ ഏതെല്ലാം തരത്തിൽ തകർക്കാനാകുമെന്ന ശ്രമമാണ് ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നടത്തിയത്. എന്നാൽ KERALA വിരുദ്ധ സമീപനം ബി ജെ പിയും ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റും സ്വീകരിക്കുമ്പോൾ KERALA ത്തിൽ നിന്ന് വിജയിച്ചു പോയ യു ഡി എഫിൻ്റെ ഭാഗമായ പതിനെട്ട് അംഗങ്ങളും അതോടൊപ്പം കോൺഗ്രസും യു ഡി എഫും KERALA വിരുദ്ധ സമീപനമാണ് തുടർച്ചയായി സ്വീകരിച്ചു വന്നത്. ഇത് ജനങ്ങൾ വലിയ മനോവേദനയോടെയാണ് ഓരോ ഘട്ടത്തിലും ഉൾക്കൊള്ളേണ്ടി വന്നത്. അതിനെതിരെയുള്ള ശക്തമായ വികാരം KERALA ത്തിൽ വലിയ തോതിൽ അലയടിച്ചുയർന്നിരിക്കുന്നു. അതിനുള്ള അവസരം ഈ KERALA വിരുദ്ധ ശക്തികൾക്കെതിരെ പ്രതികരിക്കാനുള്ള അവസരം എന്ന നിലയിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ KERALA ത്തിൽ ജനങ്ങൾ കാണുന്നത്. അതിൻ്റെ ഭാഗമായി വൻതോതിലുള്ള സ്വീകാര്യത എല്ലാ മണ്ഡലങ്ങളിലും എൽ ഡി എഫിനുണ്ടാവുകയാണ്, എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്കുണ്ടാവുകയാണ്. മികച്ച വിജയം എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ നേടുമെന്നുള്ളതാണ് കാണേണ്ടത്.